killadikale, ഞാൻ യൂട്യൂബ് നോക്കുന്ന സമയത്ത് കില്ലാടെ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫുള്ള് ലോട്ടറിയുടെ തട്ടിപ്പ്. മനസ്സിലായില്ലേ? ലോട്ടറിയുടെ തട്ടിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നാൾ മുമ്പൊക്കെ കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മറ്റേ ഫോറക്സ് ബെറ്റ്, മറ്റേ ബെറ്റ്, മറ്റേ മറിച്ച് ബെറ്റ്, മറ്റേ പരിപാടി, ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാം, അത് കളിച്ച് പൈസ ഉണ്ടാക്കാം, ഇത് കളിച്ച് പൈസ ഉണ്ടാക്കാം പറഞ്ഞിട്ട് കുറെ ഗെയിമിന്റെ സംഭവങ്ങൾ. മനസ്സിലായില്ലേ? ആ ഗെയിമിന്റെ സംഭവങ്ങൾ കഴിയുമ്പോഴേക്കും ഇല്ലാട്ടല്ല പുതുതായിട്ടൊരു സംഭവം എനിക്ക് പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല ഇല്ലാട്ടല്ല. പക്ഷെ ഞാൻ ഇതിന്റെ ആഫ്റ്റർ എഫക്ട് ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞിട്ട് മനസ്സിലായി ലോട്ടറി, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സർക്കാർ ലോട്ടറികൾ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ വിഷു ബമ്പർ അല്ലെങ്കിൽ സാധാരണ നോർമലി ഡെയിലി ഉള്ള മറ്റേ റിസൾട്ട് ലോട്ടറി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റീസ് കൂടി ഒരു ഉൾപ്പെട്ട ഒരു സംഭവം കേട്ടിട്ടില്ല നിങ്ങൾ ഇല്ലാട്ടല്ലേ? ആ ഒരു സംഭവം ഞാൻ പറയുന്നത് ബിഗ്ഗസ്റ്റ് scam എന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലാട്ടല്ലേ? scam എന്നാൽ നമുക്ക് പറയാം. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. നോർമലി ഒരു നോർമൽ മനുഷ്യനെ അത് കണ്ടാൽ മനസ്സിലാവും, ആ ഇത് ഇത്രേ ഉള്ളൂ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലല്ലേ? ആ ഒരു സംഭവമാണ് ഇല്ലാതെ ഞാൻ കാണിക്കാൻ പോണത്. വേറെ ഒന്നും ഇല്ലാട്ടല്ലേ. നമ്മൾ ഇന്നാൾ കൂടിയിട്ട് എന്താ വെച്ചാൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ യൂട്യൂബിൽ കുറെ പേര് റിയാക്ട് ചെയ്തത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കുറെ പേര് റിയാക്ട് ചെയ്ത വീഡിയോ ഒക്കെ. എന്ന് വെച്ചാൽ ലോട്ടറി നറുക്കെടുപ്പിന്റെ വീഡിയോ. അത് എന്ത് ലോട്ടറി എന്ന് എനിക്കും അറിയില്ല ഇല്ലാട്ടല്ല. പക്ഷേ എന്തോ വലിയ പ്രൈസിന്റെ ഒരു സംഭവമാണെന്ന് മാത്രം എനിക്കറിയാം. മനസ്സിലായില്ലേ? ആ സംഭവം നമ്മുടെ ലോട്ടറി നറുക്കെടുത്ത് വേറെ ആരും ഇല്ലെങ്കിൽ ഇല്ലാട്ടല്ലേ, kunjan pandikkad എന്ന് പറഞ്ഞ പുള്ളിക്കാരാണ്. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട് ഇല്ലാട്ടല്ല. ആള് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതാണ്. ഫാമിലി ആയിട്ട് പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ വൈഫ് അങ്ങനെ എല്ലാവരും കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇല്ലാതെ നൈസ് ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ പുള്ളിക്കാരനാണ് ഇതിന്റെ നറുക്കെടുപ്പിന്റെ ലോട്ടറിയുടെ ഒരു സംഭവം ചീട്ട് കെട്ടെടുത്തത്. എന്ന് വെച്ചാൽ വലിയൊരു അക്യൂറയിലുള്ള ആ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ആ വീഡിയോ കണ്ടേ ഉള്ളൂ. പക്ഷെ അത് ഏത് അക്കൗണ്ടിൽ കിടക്കണ, ഇനിയിപ്പോ ആരുടെ അക്കൗണ്ട് വഴി പോസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. കുറെ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഉള്ള വീഡിയോ എന്റെ കയ്യിൽ കേട്ടല്ലേ. പുള്ളിക്കാരൻ പുള്ളിക്കാരുടെ അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ അത് ഇവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ kunjan pandikkad എന്നാണ് പുള്ളിക്കാരുടെ യൂസർ നെയിം. അപ്പൊ പേര് വന്നിട്ട് മുഹമ്മദ് അഫ്സൽ എന്നാണ്. അപ്പൊ പുള്ളിക്കാരനെ നെഗറ്റീവ് ആക്കിയിട്ട് കുറെ പേര് ഇട്ടിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്ത് കുറെ പേര് ഇട്ടിട്ടുണ്ട്. അതിനിപ്പോ ആള് പറഞ്ഞ് ആളുടെ ടീം തന്നെയാണെന്ന് എനിക്കറിയില്ല ഇല്ലാടല്ലേ. പക്ഷേ ആളുടെ വീഡിയോസിൽ ഫുള്ള് നെഗറ്റീവാണ്. ഇപ്പൊ അതിനുശേഷം ഇട്ട വീഡിയോ ആണെങ്കിൽ ശരി, എല്ലാത്തിലും നെഗറ്റീവ് പറഞ്ഞാൽ പൂര നെഗറ്റീവാണ് ഇല്ലാടല്ലേ. അത്യാവശ്യം 4,58,000 ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലാടല്ലേ പുള്ളിക്കാരനെ. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യണം. എന്ന് വെച്ചാൽ അതിന് ശേഷം പുള്ളിക്കാരൻ ഇട്ട വീഡിയോ എന്ന് വെച്ചാൽ ആ ഒരു നറുക്കെടുപ്പ് ഇയാളെടുത്തു. നറുക്കെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരും വലിയൊരു അക്യൂറുണ്ട്. വലിയൊരു അക്യൂറത്തിൽ കുറെ ചീട്ട് കെട്ടുകൾ. നമ്മളിപ്പോ സാധാരണ ഉത്സവ പറമ്പുകളിലൊക്കെ നമ്മൾ ചീട്ട് എഴുതി, ഇപ്പൊ ഒരു ബുള്ളറ്റ് അല്ലെങ്കിൽ നമ്മളൊരു കാറ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചീട്ട് എഴുതിയില്ലെങ്കിൽ ഇല്ലാടല്ലേ, അതുപോലത്തെ ഒരു വെടിവഴിപാട് പോലത്തെ ചീട്ടുണ്ടെങ്കിൽ ആ ചീട്ടൊക്കെ മടക്കി കുത്തിയിട്ട് ഒരു അക്യൂറത്തിലിട്ടു, വലിയൊരു അക്യൂറത്തിലിട്ടു. എന്നിട്ട് അതൊക്കെ കൂടി ഇങ്ങനെ നമ്മളങ്ങനെ മറ്റേ പൊരിയൊക്കെ ഇങ്ങനെ ആക്കണ പോലെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതൊന്നും ഒരു ചീട്ട് എടുക്കണ്ടായില്ലല്ലേ. പക്ഷേ ചീട്ട് എടുക്കണ അവിടെ ഞാൻ ട്വിസ്റ്റ് ചെയ്യലല്ലേ. ഇത് ഞാൻ പറയുന്നത് ആ വീഡിയോനെ കുറിച്ചാണ്, നറുക്കെടുപ്പിന്റെ വീഡിയോനെ കുറിച്ചാണ്. ആ വീഡിയോ നമ്മുടെ ഇല്ലാത്തത് കൊണ്ട് നമ്മളോട് അതിനൊരു നമ്മളത് മേക്ക് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ അക്യൂറത്തിനുള്ളിൽ കൈയിട്ട് ഇങ്ങനെ വാരണം, ഇങ്ങനെ വാരി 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 എടുക്കുന്നുണ്ട്. മനസ്സിലായി? വാരി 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 എടുക്കില്ല, വാരി വാരി ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യണം. മനസ്സിലായി? ഇപ്പൊ നമ്മള് സാധാരണ മിക്സർ നമ്മൾ ഉള്ളിലൊക്കെ ഇട്ട് മിക്സ് ചെയ്യില്ലേ, മിക്സ് കഴിക്കില്ല, അതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അവസാനം ആൾ അതിനുള്ളിൽ തലയിടും ഇല്ലാടല്ലേ. തലയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തപ്പും, നന്നായിട്ടൊന്ന് തപ്പും. തപ്പിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു കൈ കൊണ്ട് നമുക്ക് ഒരു കടലാസ് കഷ്ണം ഇല്ലാട്ടല്ലോ, ഒരു കടലാസ് കഷ്ണം ഇങ്ങനെ വിരൽ വെച്ച് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൈയിട്ട് ഒരെണ്ണം വേണമെങ്കിൽ എടുക്കുക, എങ്ങനെ വേണമെങ്കിൽ എടുക്കുക. പക്ഷെ രണ്ട് കൈ കൊണ്ടൊക്കെ എടുക്കുന്നത് ആദ്യമായിട്ടാണ് ഇല്ലാട്ടല്ലേ. എനിക്കറിയില്ല ഇനിയിപ്പോൾ അതിന് അത്ര വെയിറ്റ് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല ഇല്ലാട്ടല്ലേ. അപ്പൊ രണ്ട് കൈ കൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ അടി ഇങ്ങനെ കുറച്ച് നേരം തപ്പി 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 കുറച്ച് നന്നായി കുഞ്ഞ് തപ്പി ഒരെണ്ണം എടുക്കുന്നു. അതിലെടുത്ത് നോക്കുന്ന സമയത്ത് ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നില്ല. ആ വിന്നർ വയനാട്ടിലാണ് തോന്നുന്നു പുള്ളിക്കാരൻ. എന്നിട്ട് നല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി പറഞ്ഞാൽ നല്ല വിലയുള്ളതായിരിക്കുമല്ലോ പ്രൈസ്. ഇപ്പൊ നമ്മൾ എന്താ വെച്ചാൽ 500 രൂപ ടിക്കറ്റ് ആണെങ്കിൽ ഇപ്പൊ ബമ്പറിന് എടുക്കുക. ഇന്നലെ ഞാനൊരു ബമ്പർ നറുക്കെടുപ്പ് കഴിഞ്ഞില്ലല്ലേ, വിഷു ബമ്പറാണോ, അതിന്റെ 12 കോടി എന്തോ റിസൾട്ട്, അല്ല 12 കോടിയാണ് പ്രൈസ്. അപ്പൊ സ്വാഭാവികം ഒരു 500 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപന്റെ ഒരു പ്രൈസ് പുറത്തുള്ള ഒരു സാധനം ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു 100 രൂപ നോക്കി, 100 രൂപയുടെ പ്രൈസ് ആണെങ്കിലും ഒരു കോടി ഒന്നും വേണ്ട, ഒരു 50 ലക്ഷം, 100 രൂപയ്ക്ക് 50 ലക്ഷം കിട്ടാൻ പറഞ്ഞാൽ നല്ല വിലയ്ക്കില്ലാതെ. അപ്പൊ ഈ ഒരു 50 ലക്ഷത്തിന്റെ സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് വെക്കാം, മനസ്സിലായി. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് വയനാട്ടിലെ ഒരാൾക്കാണ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഈ നറുക്കെടുത്ത ആളുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ല നമ്മളൊരിക്കലും ലോട്ടറി എടുക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ലോട്ടറി എടുത്താൽ നമ്മുടെ ടിക്കറ്റ് ഉണ്ടാവും, നമുക്ക് ഓൺലൈനായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും റിസൾട്ടൊക്കെ. ഇത് ഇങ്ങനത്തെ ഉത്സവ പറമ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന ടിക്കറ്റ് ഒക്കെ പറഞ്ഞെങ്കിൽ നമ്മൾ അവിടെ പോയി പ്രൈസ് മേടിക്കണം, അല്ലെങ്കിൽ നമ്മൾ അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്യും, നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവരെന്താ ചെയ്തെന്ന് വെച്ചാൽ ഇവർ ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ ഇവർ അങ്ങോട്ടേക്ക് കാണാൻ പോകണം, മനസ്സിലായില്ലേ? ഇവർ അങ്ങോട്ടേക്ക് കാണാൻ പോകണം. ഈ നാട്ടിൽ അവർ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളിനെ നാട്ടിൽ പോയി കണ്ട് പുള്ളിക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കില്ല, ആൾക്ക് കൊണ്ട് കൊടുക്കാൻ പോകണേ സംഭവം. അപ്പൊ ഞാൻ അതിന്റെ ഒരു വീഡിയോ ആയിട്ടില്ലല്ലോ. അതിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കരഞ്ഞ് മെഴുകണ്ടില്ലല്ലേ, നമ്മുടെ kunjan pandikkad ആൾ കരഞ്ഞ് മെഴുക പറഞ്ഞാൽ പറയുന്നുണ്ട് ഞാൻ കള്ളനാണ്, കള്ളനാ അല്ല ശരി ഞാൻ കള്ളനൊന്നും അല്ലാണ്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പൊ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളുടെ ഒരു വീഡിയോ കൂടി അതൊക്കെ നമ്മൾ പ്ലേ ചെയ്യാൻ പോണത്, കണ്ടു നോക്കുക.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം പോലത്തെ ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്താൽ അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ. അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ആൾക്കാരെ പറ്റിച്ചോനായി. ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു ഞാൻ. മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് പോയിക്കണ്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പം നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണ്. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലെന്ന്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങൾ എവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിപാടെ വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഓൽക്ക് പറയല്ലോ പാടങ്ങളെ കേൾക്കുക. പിന്നെ വണ്ടിയിൽ ഇതാക്കണ് നാസർക്കുണ്ട്. അത് തിരിച്ചെടുത്താ നാസർക്കുണ്ട്. നാസർ കാക്കാന്റെ ഒരു അയൽവാസി ഉണ്ട്. കാരണം എത്ര ആ നാട്ടിലത്തെ എത്ര ആളുണ്ടായിരുന്നു അവിടെ?
അവിടെ നൂറുകണക്കിന് ആളുണ്ടായിരുന്നു നാട്ടിലത്തെ ടിക്കറ്റ് എടുത്ത ആള്.
ആ, നിങ്ങൾ ടിക്കറ്റ് എടുത്തുക്കണോ?
എടുത്തിന്. ഞാൻ 20 ടിക്കറ്റ് എടുത്തിന് ഇന്നലെ രാവിലെ.
ആ, ഒരു ബുക്ക് മൊത്തം ടിക്കറ്റ് എടുത്തുകാണ്ടാണ് നിൽക്കണത്.
20 ഒരു ബുക്ക് തന്നെ എടുത്തിന്.
പിന്നെ ഒരാളെ പറ്റിച്ചാണ്ടും ഇച്ചിതുവരെ ഒന്നും ആവണ്ടല്ല. ഞാനും ഇഞ്ച മക്കളും അത് തിന്നൂല. ഏതായാലും നറുക്ക് കിട്ടിയ ആളുണ്ടല്ലോ, ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആള്, അയാൾ നമ്മളെ മുമ്പിലുണ്ട്. ഞാൻ ഇപ്പൊ വിളിച്ച. നല്ല മഴ, പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും കജൂല. അവിടെ പിന്നെ വണ്ടി സാധനം ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓലെ തൽക്കാലം ഇഞ്ച വണ്ടീൻ്റെ ഉള്ളിൽ കണ്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. ഹലോ, എന്താ അർത്ഥം?
ഹലോ.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ അതെ
ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയിരുന്നത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ.
അതെ അതെ.
ആ ആ. അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ, കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി അല്ലേ?
ആ, നിലത്ത് വിരിക്കുന്ന കല്ല്. അതെ അതെ
ഓക്കെ. അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ. ഞാനൊറ്റക്കല്ല, കൂട്ടുകാരും കൂടി ഉണ്ട്.
ആ, ഒരു എത്ര ആളുണ്ട്?
ഞങ്ങൾ 2-3 ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ. അപ്പോ നാസർക്കാ, എന്താണ് ഇങ്ങനെ അന്തം മുട്ടാണ്ട് നിൽക്കണത്? ഹാപ്പി അല്ലേ?
പിന്നെ ഞങ്ങൾ ചെറിയ ടെൻഷൻ, എന്താ ചെയ്യാ, നമ്മൾ ഷാഫിക്ക് വിളിച്ചേരം പറഞ്ഞ് വരാൻ പറ്റുന്നില്ല, മഴയും കാറ്റും മഴയുണ്ട്, പനിയുണ്ട്, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ആ ആ.
അപ്പോൾ പിന്നെ കുഞ്ഞാനിക്ക് അർജൻറ്റ് പോകണമല്ലോ, നാട്ടിൽ പോകണമല്ലോ.
ഇച്ച് ഇനി അവിടെ നിക്കാൻ പറ്റൂലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാനും വരാം, നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡയറക്റ്റ് വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇനി എത്ര ടിക്കറ്റ് പെയ്ക്കണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
കണ്ടു ഇൻഷാ അല്ലാ.
ഇത് കുടിച്ചാടാ. പിന്നെ 8000 എത്രയാണ്?
8379 ടിക്കറ്റ്.
ആ, 8379 ടിക്കറ്റാണ് പെയ്ക്കണത്. പിന്നെ ഇവലെ നാട്ടുകാർ പറഞ്ഞു നിങ്ങൾ നീട്ടി കുറച്ച് ദിവസം. ഈ ടിക്കറ്റ് എടുത്ത കംപ്ലീറ്റ് ആൾക്കാർ പറഞ്ഞ എന്താണ് നീട്ടാൻ. പക്ഷെ എന്താ അറിയോ, സോഷ്യൽ മീഡിയ കാരണം പേടി കാരണം പിന്നെ നാസർക്ക് പറഞ്ഞു ഇനി നീട്ടല് കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞ ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്. ആ ഡേറ്റിന് തന്നെ ടിക്കറ്റ് എടുക്കുന്നു പറഞ്ഞാണ്ട് എന്തായാലും ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഇത് നിങ്ങളെ അടിക്ക് കാണിച്ചു തരാനുള്ള ഇതെന്താ അറിയോ, ഇനിച്ച് പൊങ്കാല കേൾക്കാൻ ബെജ്ജ. ഇത് നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചു തന്ന എന്റെ ഭാഗം ക്ലിയറായി. അത്രേ ഉള്ളൂ. പിന്നെ ഒരു സംഗതി കാണുമ്പോൾ അതും ഇതും പറയണ്ട. ഞാൻ ഏറ്റവും അടിയിൽ നിന്നാണ് എടുത്തത്. പിന്നെ രണ്ടാം സമ്മാനം നാസർഖാനെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തത്. ഇച്ചതിനൊന്നും ഒരു പൂതിയില്ല ചങ്ങായിമാരെ. എന്തായാലും പിന്നെ ഇതിന് നിങ്ങൾ കുറെ വേണ്ടാത്ത കമന്റ് ചെയ്തും അത് നമുക്ക് സ്വാഭാവികമാണ്.
നാസർക്ക് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരാനുള്ള ഒരു സമയമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി വർക്ക് കാര്യങ്ങളൊക്കെ നല്ല പെൻഡിങ് ആയി കിടക്കുക. ഇപ്പോൾ എടുത്ത വീട് തന്നെ തീർന്നിട്ടില്ല. 30-ാം തീയതി പെരേ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സമയമല്ല, ഉറക്കമുള്ള കൊല്ലാത്ത പരിപാടിയാണ്, പെരും പരിപാടി. അപ്പോൾ എന്താ വെച്ചാൽ ഇൻഷാ അല്ലാ പരിപാടി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും മഴയാണ്, നമ്മൾ എന്തായാലും കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു മാസത്തോളം എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും പോക്കാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇൻഷാ അല്ലാ.
ഏത് സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോ, വിളിച്ചിട്ട് വന്നോ അങ്ങോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ ഇൻഷാ വരണ്ടോ.
ഞാൻ എല്ലാ വിഷയത്തിലും ഞാൻ റെഡിയുണ്ട്.
അപ്പൊ അതാണ് killadikale കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം ലെങ്ത്തുള്ള വീഡിയോ ആണ്. അപ്പൊ ഇതാണ് പുള്ളിക്കാരൻ പറയാം, നമ്മുടെ kunjan pandikkad അദ്ദേഹത്തിന് പറയാനുള്ള ഇതാണ് സംഭവം. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയാം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ നറുക്കെടുപ്പിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനിത് കണ്ടിട്ടേ ഇല്ല കില്ലാടെ, സീരിയസ് ആയിട്ട് പറയുള്ളൂ. നമ്മുടെ മഴ, കറണ്ടില്ല, അങ്ങനത്തെ പരിപാടിയൊക്കെ കാരണം നമുക്ക് വീഡിയോ കാണാനുള്ള സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഫോൺ ഓഫ് ആയിരുന്നു സത്യം പറയാലോ. അപ്പൊ ഞാൻ ഇന്നലെയൊക്കെ നോക്കുന്ന സമയത്താണ് നമ്മുടെ ഉബൈദയ്ക്കും നമ്മുടെ അഷ്കറുടെയൊക്കെ വീഡിയോ ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഇവിടെ സംഭവം ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഇനിയിപ്പോ ശരിയാണോ എന്നൊക്കെ അവർ അറിയാൻ വേണ്ടി നോക്കിയതാണ് ഇല്ലാതെ. അപ്പൊ സംഭവം ഉള്ളതാണ്. ഇത് ഈ വീഡിയോന്റെ കമന്റ് ബോക്സിലും ഫുള്ള് നെഗറ്റീവ്, നീ പറ്റിച്ചിട്ടുണ്ടാ നീ പറ്റിച്ചിട്ടുണ്ടാ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കമന്റ് ചെയ്യുന്നുണ്ട് ഇതിലുള്ള. അപ്പോൾ എനിക്കറിയാം നിങ്ങളിത് എന്താ നിങ്ങൾക്ക് കണ്ട് അഭിപ്രായം തോന്നി പറയില്ല. നിങ്ങൾ ഈ നറുക്കെടുപ്പ് വീഡിയോ കണ്ടവർക്കറിയാം. എന്ന് വെച്ചാൽ ഞാൻ കണ്ടില്ല നറുക്കെടുപ്പ് വീഡിയോ, അവന്റെ ആ ട്രോൾ പേജിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ നറുക്കെടുപ്പിന് കണ്ടാൽ നമുക്കേ തോന്നിപ്പോകില്ല സീരിയസ് ആയിട്ട് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഒരു പേപ്പർ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കാനില്ല, ബട്ട് ഇത് ഇങ്ങനെ അടി പോയിട്ട് ഒരു സാധനം എടുക്കുക പറഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കണില്ല അല്ലേ. അപ്പൊ അതൊക്കെയാണ് ആൾക്കാർക്ക് ജനങ്ങൾക്കൊക്കെ ഡൗട്ടായി തോന്നിയത്. ഇനിയിപ്പോ ഇയാൾ പറഞ്ഞ എന്റെ മക്കളുടെ തന്നെ സത്യം, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്ക് പൈസ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൂടി നിങ്ങൾ അങ്ങനെ അപ്പൊ നറുക്കെടുക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കില്ലട ഇപ്പൊ ഈ വിഷയം ഇപ്പൊ സോഷ്യൽ മീഡിയ കാണുന്ന സംഭവം എന്താ വിഷയം? ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ കുറച്ച് സംഭവങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ നമ്മൾ ആ വീഡിയോ ഉള്ളത് ഇപ്പൊ നമ്മളെ ഫാമിലി ബ്ലോഗ് ആണെങ്കിൽ ബ്ലോഗ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു റീൽ തന്നെ എടുക്കില്ലല്ലോ. ഇപ്പൊ റീൽ എന്ന് പറയുന്ന സംഭവം ഒരു മിനിറ്റ് റീൽ എന്ന് പറയുന്ന സംഭവം അല്ല നമ്മളവിടെ കാണുന്നത്. അവരുടെ ഫാമിലി മൊത്തം, ഫാമിലിയുടെ ക്യാരക്ടർ മൊത്തം ആയിരിക്കില്ല ഒരു മിനിറ്റിൽ നടക്കുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുൾ പ്രീ പ്ലാൻഡ് ആയിരിക്കും, പ്രീ പ്ലാൻഡ് ആയിരിക്കും, ആക്ടിങ് ആണെങ്കിലോ സിനിമ പോലെയാണ്, മനസ്സിലായി? ഇപ്പൊ റീൽ ആണെങ്കിൽ റീൽ, ഇല്ലെങ്കിൽ ചിലപ്പോൾ വ്ളോഗ്, ചില വ്ളോഗൊക്കെ ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് ഇടുന്നത്, ബാക്കിയൊക്കെ ആക്ടിങ് ആണല്ലോ. അപ്പൊ കണ്ടില്ല നിങ്ങൾ എന്താ ഫോർച്യൂണർ കാര്യമൊക്കെ എടുത്തു പറഞ്ഞു വിട്ടു, അതൊക്കെ പോലെ തന്നെ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ വിശ്വസിക്കുക, മനസ്സിലായില്ലേ? അതുപോലെ ഒരു scam എനിക്ക് തോന്നുന്നില്ല. ഞാൻ നറുക്കെടുപ്പ് കാണുമ്പോൾ എനിക്കും അതാ ഫീൽ ചെയ്തു, മനസ്സിലായില്ലേ? അപ്പൊ നോർമലി ഒരു മനുഷ്യനെ കണ്ട തോന്നുന്ന ഒരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കേണ്ട പകരം പുള്ളിക്കാരൻ അടിയിൽ കൈയിട്ടൊക്കെ ഇങ്ങനെ ഇളക്കി എടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അത് ഒരു കൈ കൊണ്ട് ഇളക്കുക, ഇനി പെട്ടെന്ന് എടുക്കുക. ഇത് കുറേ നേരം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ആർക്കായാലും തോന്നിപ്പോവും kunjan pandikkad അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തോട് അത് പറയാനുള്ളൂ. ഇനിയിപ്പോ എങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഇനിയിപ്പോ ലോട്ടറി കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനത്തെ പരിപാടി ആരെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ നോക്കി കണ്ടൊക്കെ ചെയ്യുക, ജെന്യൂനായിട്ട് ചെയ്യുക, നാട്ടുകാരെ പറ്റിക്കാതിരിക്കലും അതേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ച് എടുക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമ്മളെ പുള്ളിക്കാരൻ 4,86,000 ഫോളോവേഴ്സ് ഉണ്ട്. ഈ 4,86,000 ഫോളോവേഴ്സും ഇയാളെ വിശ്വസിച്ചാണ്. ഇപ്പൊ ഇല്ലെങ്കിൽ ഇയാളുടെ വീഡിയോസ് കാണണം, അല്ലെങ്കിൽ ഇയാളെ അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ കാണുന്ന വേണ്ടാണ് മറ്റേതിലിരിക്കണത്. അപ്പൊ സോ അവരായിരിക്കും പറ്റിക്കാതെ, അത് നമുക്ക് പറയാനുള്ളൂ. അപ്പൊ അത്ര ഉള്ളൂ. നിങ്ങൾക്ക് എന്താ തോന്നി വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടല്ലോ. അപ്പോൾ ബൈ.